നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്. കാർ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. ട്രഷറി ജീവനക്കാരനെ ഗുരുതര പരുക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാട്ടാക്കട പൂവച്ചൽ റോഡിൽ പുന്നാങ്കരിക്കകത്ത് ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെ അടുത്താണ് സംഭവം. ട്രഷറി ജീവനക്കാരനും അമരവിള സ്വദേശിയുമായ വിജയനാണ് അപകടത്തിൽ പരിക്കേറ്റത്. പൂവച്ചൽ ഭാഗത്തു നിന്ന് കാട്ടാക്കടയിലേക്ക് വരികയായിരുന്ന മാരുതി ആൾട്ടോ വാഹനമാണ് ദിശ തെറ്റി റോഡിൽ നിന്നും പത്തടിയോളം താഴ്ചയിലേക്ക് പതിച്ചത്. കാർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. സംഭവം കണ്ട് മറ്റു വഴിയാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് ഇയാളെ കാറിൽ നിന്നും എടുത്ത് ആംബുലൻസ് വരുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്.
അവിടെ നിന്ന് ബ്രേക്ക് പൊട്ടി മല ഒരു സൗണ്ട് കേട്ട് തിരിഞ്ഞ് നോക്കുന്ന മുമ്പ് നേരെ തോട്ടിപ്പോയി. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാരെല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് ഫയർ ഫോഴ്സ് വന്ന്, ആ, പിന്നെ ആംബുലൻസ് വന്ന് കൊണ്ടുപോയി. അഞ്ച് മിനിറ്റ് എടുത്തോളൂ. ഇത് കാട്ടാക്കടയിൽ നിന്ന് പൂവച്ചൽ പറഞ്ഞ റോഡ്, കാട്ടാക്കടയിൽ നിന്ന് പൂവച്ചലേക്ക് പറഞ്ഞത് പിന്നാങ്കരിക്കം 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 ആശുപത്രി പോയി. വേറെ കുഴപ്പം, വണ്ടി കയറ്റുന്നേരം കുഴപ്പമില്ല. പിന്നെയുള്ള കാര്യങ്ങളൊന്നും വിളിയും അതായാലും ഒന്നുമില്ല.
വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ പുലി അവിടെ നിന്ന് ഭയങ്കര സ്പീഡിലാണ് വന്നിരുന്നത്. വന്നപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു ആ, റോ മണ്ണിന്റെ പൊടി ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ച- ചവിട്ടിയപ്പോൾ അയാൾ നിയന്ത്രണം വിട്ട് നേരെ ആ പോസ്റ്റും ആ മരത്തിന്റെ ഇടയിൽ കൂടി വണ്ടി പോയി. ആ സമയത്ത് ആളാരുമില്ലായിരുന്നു, ഒരു ആറ് ഏഴ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനതിനുണ്ടായിരുന്നു. പിന്നെ അഞ്ചാറ് പേരെ വണ്ടി മ- അങ്ങോട്ട് മറിച്ചിട്ട് പിന്നെ അടിയിൽ ചെന്ന് അയാൾ പൊക്കി വെളിയിലെടുത്ത് പിന്നെ കേ- കയറ്റി എടുത്തു. ആളിനെ ഇവിടെ മാത്രം മൂർച്ച ഉണ്ടായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ എല്ല് വെള്ളം പൊട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. ഇനി ആശുപത്രിയിൽ ഇപ്പോൾ അത് സ്കാനൊക്കെ എടുത്ത് കാണുമ്പോഴേ അറിയാൻ പറ്റും.